Trending നൗവിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർണായക മൊഴി പുറത്ത്. കടകംപള്ളി സുരേന്ദ്രനുമായി രണ്ടായിരത്തി പതിനേഴ് മുതൽ പരിചയം. കടകംപള്ളി വീട്ടിൽ വന്നിട്ടുണ്ടെന്നും പോറ്റിയുടെ മൊഴി. വീട്ടിൽ പോയത് ഒരു കുട്ടിയുടെ ചടങ്ങിൽ പങ്കെടുക്കാനെന്ന് കടകംപള്ളിയുടെ മറുപടി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആദ്യ കേസിൽ ജാമ്യം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആദ്യ ബലാത്സംഗ കേസ് ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. വാദം കേൾക്കുന്നത് നേമം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ. കേസിൽ പരാതിക്കാരി നൽകിയ സത്യവാങ്മൂലത്തിൽ ഗുരുതര ആരോപണങ്ങൾ. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷയിൽ വിധി ഇന്ന്. പ്രതികളായ മുരാരി ബാബു, ഗോവർദ്ധൻ എന്നിവരുടെ ഹർജികളും ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നും പ്രതികൾ. ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോയിലൂടെ ഇ ഡി കണ്ടെത്തിയത് ഗുരുതര ക്രമക്കേടുകൾ. പിടിച്ചെടുത്ത രേഖകൾ ക്രോഡീകരിച്ച് ആഴത്തിലുള്ള പരിശോധന നടത്താൻ നീക്കം. പരിശോധന നടത്തിയത് പ്രതികളുടെ വീടുകളിലടക്കം ഇരുപത്തിയൊന്നിടങ്ങളിൽ. ദീപക് ജീവനൊടുക്കിയ കേസിലെ പ്രതി ഷിംജിത മുസ്തഫ സംസ്ഥാനം വിട്ടെന്ന സൂചന. പ്രതി മംഗളൂരുവിലേക്ക് കടന്നെന്ന പ്രാഥമിക നിഗമനം. യുവതിക്കായി അന്വേഷണം ഊർജിതം. ഷിംജിത മുൻകൂർ ജാമ്യത്തിനായുള്ള ശ്രമം തുടങ്ങിയതായും സൂചന. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കടകംപള്ളി സുരേന്ദ്രന് കുരുക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. രണ്ടായിരത്തി പതിനേഴ് മുതൽ കടകംപള്ളിയുമായി പരിചയമുണ്ടെന്നും അദ്ദേഹം വീട്ടിൽ വന്നിട്ടുണ്ടെന്നുമാണ് പോറ്റിയുടെ മൊഴി. സംഭവത്തിൽ വിശദീകരണവുമായി മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ രംഗത്തെത്തി. രണ്ടായിരത്തി പതിനേഴിലാണ് പോറ്റിയുടെ വീട്ടിൽ പോയതെന്നും അതൊരു കുട്ടിയുടെ ചടങ്ങിൽ പങ്കെടുക്കാനാണെന്നും മുൻ ദേവസ്വം മന്ത്രി വ്യക്തമാക്കി. ദേവസ്വം മന്ത്രി എന്ന നിലയിലും വ്യക്തിപരമായും തനിക്ക് പോറ്റിയുമായുള്ള ബന്ധം അന്വേഷണ സംഘത്തോട് പറഞ്ഞിട്ടുണ്ടെന്നും കടകംപള്ളി പറഞ്ഞു.
ശബരിമലയ്ക്ക് പോകുന്ന ദിവസമാണെന്ന് തോന്നുന്നു. പോകുന്ന ദിവസം തന്നെയാണ് പോറ്റി എന്നെ വിളിച്ചിട്ട് ആ യാത്രാ മധ്യേ അയാളുടെ വീട്ടിൽ ഒരു കുട്ടിയുടെ ചടങ്ങുണ്ട്, കാര്യമായിട്ടാണ്, നമ്മുടെ ജില്ലയിൽ തന്നെയാണ്, ആ റോഡിന്റെ അടുത്ത് തന്നെയാണ്, ഒന്ന് ആ ചടങ്ങിലൊന്ന് പങ്കെടുത്തിട്ട് പോകണമെന്ന് സ്നേഹപൂർവ്വം എന്നെ നിർബന്ധിക്കുന്നുണ്ട്. ആ നിർബന്ധത്തിന് വഴങ്ങി പോലീസ് പാർട്ടിയുമായിട്ടാണ് എന്നെ ആ വീട് കാണിച്ചു തരാനായിട്ട് പോലീസ് പാർട്ടിയാണ് കൂടെ ഉണ്ടായിരുന്നത്. പോലീസ് പാർട്ടിയുമായിട്ട് അവിടെ പോകുന്നുണ്ട്. അവിടെ ഒരു ചെറിയ ചടങ്ങ് മറ്റും നടക്കുന്നുണ്ടായിരുന്നു. ചടങ്ങ് എന്താണെന്ന് ഞാൻ ഞാൻ ഓർക്കുന്നില്ല. ഒരു ചെറിയ കുട്ടിയുടെ ഒന്നാമത് ജന്മദിന ചടങ്ങോ അങ്ങനെ എന്തോ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആ ചടങ്ങിൽ പങ്കെടുത്തു, അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു, ഞാൻ ശബരിമലയ്ക്ക് പോവുകയും ചെയ്തു.
ആ ഒരു പ്രാവശ്യം മാത്രമാണ് ഞാൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുള്ളത്. അതും അങ്ങനെ ഒരു നിർബന്ധത്തിന് വഴങ്ങിപ്പോയതാണ്. ഇന്നത്തെ തരത്തിലല്ലല്ലോ അന്ന് ഞാനും പലരും പോറ്റിയെ കണ്ടിട്ടുള്ളത്. ശബരിമല സ്വാമിയുടെ ഒരു ശരിയായിട്ടുള്ള ഭക്തനെന്നുള്ള നിലയിലാണ് പോറ്റിയെ അന്ന് കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ പോകാൻ തന്നെ ഇടയായതില്ലെങ്കിൽ പോകുമായിരുന്നില്ല. അതാണ് ആ യാത്രയെ സംബന്ധിച്ച് പറയാനുള്ളത്. ഞാനത് അന്വേഷക സംഘത്തോട് ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നെ എന്നോട് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോറ്റി ഒരു മൊഴി കൊടുത്തതായിട്ട് പറഞ്ഞുകൊണ്ട് അന്വേഷക സംഘം അങ്ങനെ എന്നോടൊന്നും ചോദിച്ചില്ല. ഞാൻ അങ്ങോട്ട് പറയാനുണ്ടായത്.
വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. വിഷ്ണു, ഈ കടകംപള്ളിയുടെ പേര് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടം മുതൽ തന്നെ കേട്ടുവന്ന പേരാണ്. അന്വേഷണ സംഘം ഇതിനു മുൻപ് മൊഴിയൊക്കെ അദ്ദേഹവുമായി മൊഴി രേഖപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കൂടുതൽ കുരുക്കുമുറുകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇതിപ്പോൾ ആരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഇത്തരത്തിൽ ഈ ചടങ്ങിന് പങ്കെടുത്തത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ടോ?
അവണി, തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു സാഹചര്യമുണ്ട്. അതായത് ആദ്യം തന്നെ ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രൻ പോറ്റിയെ കാണാനായി പോയത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ പരിചയമുണ്ടെന്നാണ് ഇപ്പോൾ എസ് ഐ ടിക്ക് മൊഴി നൽകിയപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരിക്കുന്നത്, കടകംപള്ളി സുരേന്ദ്രനെ അറിയാമെന്ന്. അതുപോലെ തന്നെ പല നേതാക്കൾക്ക് ഉപകാരങ്ങൾ നൽകിയിട്ടുണ്ടെന്നും നിരവധി നേതാക്കളെ അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരെയും അറിയാമെന്നും അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഉൾപ്പെട്ടതാണോ കടകംപള്ളി സുരേന്ദ്രൻ എന്നുള്ളത് വ്യക്തമാക്കേണ്ടതുണ്ട്. എന്നാലും കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് ഈ വിവാദം നേരത്തെ തന്നെ നിലനിൽക്കുന്നതാണ്. ഈ കേസിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യാനായി അല്ലെങ്കിൽ മൊഴിയെടുക്കാനായി കടകംപള്ളി സുരേന്ദ്രനെ വിളിച്ചു വരുത്തിയിരുന്നു. ആ മൊഴിയെടുക്കുന്ന ഘട്ടത്തിൽ പോലും അതീവ രഹസ്യമായാണ് ഇത് പുറത്തു പറയാതെയായിരുന്നു മൊഴി നൽകാനായി പോയതും കടകംപള്ളി സുരേന്ദ്രൻ അത് കഴിഞ്ഞ് മടങ്ങിയെത്തിയതും. അതിന് പിന്നീടാണ് ഇക്കാര്യം പുറത്ത് അറിയിച്ചത്. അന്വേഷണ സംഘം ചോദ്യം ചോദ്യങ്ങൾ ചോദിച്ചതെന്നും അറിയാമെന്നുള്ള കാര്യങ്ങൾ അറിയിച്ചിരുന്നുവെന്നും അതിന് പിന്നാലെയാണ് ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രന്റെ പേര് വീണ്ടും പരാമർശിച്ചുകൊണ്ട് ഒരു മൊഴി ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യം എസ് ഐ ടി തന്നെ അറിയിച്ചിട്ടില്ലെന്നും അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം ചോദിച്ചിട്ടില്ലെന്നുമാണ് കടകംപള്ളി സുരേന്ദ്രന്റെ വിശദീകരണം. എന്നാൽ പോറ്റിയെ നേരത്തെ അറിയാമെന്ന് എസ് ഐ ടി സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ടെന്നും പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ടെന്നുമാണ് ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന വിശദീകരണം. ഏതായാലും പോറ്റിയുടെ പോറ്റിയെ പരിചയപ്പെട്ടത് ഒരു ശബരിമല ഭക്തൻ എന്നുള്ള നിലയിലാണെന്നും നിർബന്ധത്തിന് വഴങ്ങിയാണ്, അതായത് പോറ്റി ആവശ്യപ്പെട്ടത് പ്രകാരം പോറ്റിയുടെ വീട്ടിലേക്ക് പോയി എന്നാണ് പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലേക്ക് ഒരു കുട്ടിയുടെ ചടങ്ങിൽ പങ്കെടുക്കാനായി രണ്ടായിരത്തി പതിനേഴിൽ പോലീസ് അകമ്പടിയോടെ തന്നെയാണ് പോയത് എന്നാണ് വ്യക്തമാക്കുന്നത്. ഇതേ സമയം തന്നെ മറ്റു നേതാക്കൾക്കെതിരെയും, അതായത് അടൂർ പ്രകാശിനെതിരെയും ഒക്കെ അയൽക്കാരടക്കമുള്ളവരിൽ നിന്നും മൊഴി വരുന്നുണ്ട്. ഏതായാലും ഈ ഒരു ഘട്ടത്തിൽ കടകംപള്ളി സുരേന്ദ്രന് ഈ കേസുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. പക്ഷേ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇനി കൂടുതൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്.
ഈ രണ്ട് തവണ കടകംപള്ളിയുമായി കൂടിക്കാഴ്ച നടന്നിട്ടുണ്ട് എന്നല്ലേ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിട്ടുള്ള മൊഴി? അതിലിപ്പോൾ വീട്ടിൽ വെച്ച് കണ്ടു എന്നുള്ള കാര്യം മാത്രമാണല്ലോ ഈ കടകംപള്ളി പറയുന്നത്. മറ്റൊരു കൂടിക്കാഴ്ച അതെവിടെ വെച്ചായിരുന്നു എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ടോ?
ഇനിയും ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരാനുണ്ട്. അതായത് കടകംപള്ളി സുരേന്ദ്രന്റെ പേര് ഇവിടെ പരാമർശിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കടകംപള്ളി സുരേന്ദ്രന് പോറ്റിയെ എങ്ങനെയാണ് പരിചയം, എത്രത്തോളം അടുപ്പമുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി ഇനി അറിയേണ്ടതുണ്ട്. ഇപ്പോൾ നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് തന്നെ അറിയാം, തമ്മിൽ നല്ല പരിചയമുണ്ട്, വീട്ടിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള വിശദീകരണമായാണ് ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ഒരു കുട്ടിയുടെ ചടങ്ങുമായി ബന്ധപ്പെട്ട് ശബരിമല ഭക്തനെന്ന് ഉള്ള പേരിൽ മാത്രം പരിചയപ്പെട്ടു, അതിനുശേഷം ആ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയി, അത് വളരെ നിർബന്ധിച്ചത് കൊണ്ടാണ് എന്നാണ് വിശദീകരണം. എന്നാൽ ഇനിയും കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്, ഈ മൊഴിയിൽ വ്യക്തത വരേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എസ് ഐ ടിയുടെ അന്വേഷണം ഉണ്ടാകും. ഏത് നേതാക്കളിലേക്കും അന്വേഷണം തിരിയാമെന്നുള്ള സാഹചര്യം പോലും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം വേണ്ടിയിരിക്കുന്നു. ഏതായാലും വിവാദങ്ങളും പല പരാമർശങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഇനിയും പലരുടെയും പേരുകൾ വരാൻ സാധ്യതയുണ്ട്. അതായത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയമുണ്ടെന്നടക്കമുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. നിരവധി പേർക്ക് ഉപകാരങ്ങൾ നൽകിയിട്ടുണ്ട്. അത് ആർക്കൊക്കെ നൽകി എന്നുള്ള കാര്യങ്ങൾ വ്യക്തത വന്നിട്ടില്ല. അത് കൂടുതൽ വിശദീകരണത്തോടെ തന്നെ പുറത്തു വരുമ്പോഴായിരിക്കും ഇനി മറ്റുള്ള കാര്യങ്ങൾ കൂടി അറിയാൻ സാധിക്കുന്നത്.
ശരി, വിഷ്ണു കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയിൽ വിശദീകരണം നൽകിയിട്ടുണ്ട് മുൻ ദേവസ്വം ബോർഡ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ കൂടിക്കാഴ്ച നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും വസന്ത് സിറിയ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ വസന്ത്, ഈ കടകംപള്ളിയുടെ പേര് ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തു വന്ന ഒരു പേരാണ്. അതിന് പിന്നാലെ ഇപ്പോൾ ഈ അന്വേഷണ സംഘം അദ്ദേഹത്തിന്റെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ട് തവണ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കൂടിക്കാഴ്ച നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇതിൽ കടകംപള്ളിക്ക് കൂടുതൽ കുരുക്കാവുകയാണോ?
ഉറപ്പായും കടകംപള്ളിയല്ല, കടകം പാലമാണ് എന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. ആ പാലത്തിലൂടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും ശബരിമലയിലെ സ്വർണം മുഴുവൻ വിദേശത്തേക്ക് കടത്തിയത് എന്നതിൽ വ്യക്തതയുണ്ട്. സ്വർണം എന്നതിനപ്പുറത്ത് ഇതിനൊരു ആന്റിക് വാല്യൂ ഉള്ള ആന്റിക് വസ്തു എന്ന എന്ന രീതിയിൽ വേണം നമ്മൾ കാണാൻ. അങ്ങനെ കണ്ടാൽ അല്ലെങ്കിൽ അങ്ങനെ കണക്കിലാക്കിയാൽ കുറഞ്ഞത് ഒരു രണ്ടായിരം മൂവായിരം കോടി രൂപയുടെ സ്വത്താണ് ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ നഷ്ടപ്പെടണമെങ്കിൽ ഏതെങ്കിലും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിക്കോ അല്ലെങ്കിൽ രണ്ട് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാർ മാത്രം വിചാരിച്ച് നടക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? അരിയാഹാരം കഴിക്കുന്നവർക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അതിന് പിന്നിൽ കൃത്യമായ ദേവസ്വം മന്ത്രിയുടെ ദേവസ്വം വകുപ്പിന്റെ പങ്കാളിത്തമുണ്ട്. കടകംപള്ളിയെ സംബന്ധിച്ച് കടകംപള്ളിയിൽ മാത്രം ഇത് ഒതുങ്ങി നിൽക്കേണ്ട അന്വേഷണമാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. കാര്യം കടകംപള്ളി തിരുവനന്തപുരം ജില്ലയിലെ വി നമ്മുടെ പിണറായി വിജയന്റെ വിശ്വസ്തനാണ്. പിണറായി വിജയൻ ഗ്രൂപ്പിന്റെ നേതാവാണ്. പിണറായി വിജയനെ പാർട്ടിയിൽ ഏറ്റവും ഒന്നാമത് തിരുവനന്തപുരം ജില്ലയിൽ വില കൊടുക്കുന്ന ആൾ കടകംപള്ളി സുരേന്ദ്രനാണ്. അപ്പൊ നോക്കൂ, ഇപ്പൊ പിണറായി വിജയന്റെ ആജ്ഞയില്ലാതെ, അനുജ്ഞയില്ലാതെ, ഇപ്പം ഈ തന്ത്രിയുടെ അനുജ്ഞയില്ലാതെ ശബരിമലയിൽ താന്ത്രിക കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് പോലെ പിണറായി വിജയന്റെ അനുജ്ഞയില്ലാതെ കടകംപള്ളിക്കൊന്നും ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം കടകംപള്ളിയിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ എന്ന അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. കടകംപള്ളിയിലും ഒതുങ്ങി നിൽക്കാൻ പാടില്ല. ഈ അന്വേഷണം മുമ്പോട്ട് പോകുമ്പോൾ അത് പിണറായി വിജയനിലേക്ക് എത്താത്ത അന്വേഷണത്തിന് പൂർത്തി ഉണ്ടാവില്ല എന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ എല്ലാവരും ഉള്ളത്. ഇപ്പോ എസ് ഐ ടിക്ക് ഞങ്ങൾ കുറെ ദിവസങ്ങളായി ചോദിക്കുന്നു, എസ് ഐ ടി എന്ത് ചോദ്യം, എന്ത് തരം ചോദ്യം ചെയ്യലാണ് കടകംപള്ളിയുമായി നടത്തിയത്, ആ ചോദ്യം ചെയ്യലിൽ എന്തൊക്കെ കാര്യങ്ങൾ എസ് ഐ ടിക്ക് ലഭ്യമായിട്ടുണ്ട്, ആയതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പുതിയ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ, കടകംപള്ളിയെ സാക്ഷിയാക്കാണോ പ്രതിയാക്കിയാണോ ചോദ്യം ചെയ്തത് തുടങ്ങിയ ചോദ്യങ്ങളുണ്ടല്ലോ. അതിനുള്ള ഉത്തരവ് അദ്ദേഹം പറയണ്ടേ? ഇപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോറ്റി, സോണിയാഗാന്ധിയുടെ ഓഫീസിൽ പോറ്റി വന്നു എന്ന് ജാംബുവാന്റെ കാലത്തെ ഫോട്ടോ എടുത്തുകൊണ്ട് നടക്കുന്ന ഇവർ ഈ കൊള്ള നടക്കുന്ന സമയത്ത് കടകംപള്ളിയുടെ വീട്ടിൽ വന്നു പോയി രണ്ട് തവണ. കടകം ക്ഷമിക്കുക, കടകംപള്ളി രണ്ട് തവണ പോറ്റിയുടെ വീട്ടിൽ പോയി. സോണിയാഗാന്ധിയുടെ ഓഫീസിലാണ് പോറ്റി പോയത്, അല്ലാതെ സോണിയാഗാന്ധി പോറ്റിയുടെ വീട്ടിലല്ല പോയത്. നോക്കി തിരിച്ചു നോക്കൂ, ഇത് കടകംപള്ളി സംസ്ഥാനത്തെ ദേവസ്വം ബോർഡിന്റെ മന്ത്രി പോറ്റിയുടെ വീട്ടിൽ രണ്ടു തവണ പോയത് എന്തിനാണ്? ഡീല് സംസാരിക്കാനാണോ? നേരിട്ട് സംസാരിച്ചേക്കാം, ഫോണിൽ കൂടെ വേണ്ട എന്ന് വിചാരിച്ച് ഡീല് സംസാരിക്കാൻ പോയതാണോ എന്നത് ബലപ്പെടുന്ന സംശയമല്ലേ? അതിന് ഉത്തരം പറയണ്ടേ? അപ്പൊ അത്തരം കാര്യങ്ങൾ മുമ്പോട്ട് വരണം. അതുകൊണ്ട് തന്നെ ഇത് കടകംപള്ളിയല്ല, കടകം പാലമാണ്. ആ പാലം ഉപയോഗിച്ചുകൊണ്ടാണ് ശബരിമലയിലെ സ്വർണം നഷ്ടപ്പെട്ടത്.
കടകംപള്ളിയിൽ മാത്രം ഈ ഒരു വിഷയം ഒതുങ്ങി നിൽക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? നമുക്കറിയാം, ഈ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ തുടങ്ങിയ ഒരു കേസാണ് ഇത്തരത്തിൽ പ്രമുഖരായിട്ടുള്ള പലരുടെയും പേരുകൾ വരെ ഉയർന്നു നിൽക്കുന്നു. പ്രമുഖരായിട്ടുള്ള പലരും ഇപ്പോൾ പ്രതിപട്ടികയിലുണ്ട്. കടകംപള്ളിയിൽ മാത്രം അങ്ങനെ നോക്കിയാൽ ഒതുങ്ങി നിൽക്കുന്നതാണോ ഇത്?
കടകംപള്ളി മാത്രം ഒതുങ്ങി നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. കട ഇപ്പൊ നോക്കി അന്വേഷണത്തിന്റെ ഇതെന്ന് വെച്ചാൽ പോറ്റിയെ പിടിക്കുന്നു, പോറ്റി എൻ വാസുവിന്റെ പേര് പറയുന്നു, എൻ വാസു നമ്മുടെ പത്മകുമാറിന്റെ പേര് പറയുന്നു, പത്മകുമാർ എൻ വിജയകുമാറിന്റെ പേര് പറയുന്നു. അങ്ങനെയാണല്ലോ ഇത് പരസ്പരം ചൂണ്ടിക്കാണിക്കപ്പെട്ട് കാണിക്കപ്പെട്ടാണ് ഈ അന്വേഷണം മുമ്പോട്ട് പോകുന്നത്. അപ്പൊ ഇപ്പോ കടകംപള്ളി ചോദ്യം ചെയ്യുന്നത് പോറ്റി ചില നിർണായക മൊഴികൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോ കടകംപള്ളി അറസ്റ്റ് ചെയ്ത് അതിൽ മാത്രമാണ് കടകംപള്ളി ആരുടെ പേര് പറയും എന്നത് മനസ്സിലാക്കാൻ സാധിക്കുക. അല്ലാതെ കടകംപള്ളിയെ ഇങ്ങനെ സംരക്ഷിച്ച് ഏതാ തലയിൽ മുണ്ടിട്ട് ആരും അറിയാത്ത ഒന്നോ രണ്ടോ ചോദ്യം ചെയ്യൽ മാത്രമൊക്കെ നടത്തി നിർത്തിയാൽ ഈ കാര്യത്തിൽ മുന്നോട്ട് പോകലുണ്ടാകത്തില്ല. അതേസമയം കടകംപള്ളിയെ കൂടി അറസ്റ്റ് ചെയ്ത് ആയതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിലേക്ക് പോയാൽ മാത്രമാണ് കടകംപള്ളി ആരുടെ പേര് പറയും, അല്ലെങ്കിൽ കടകംപള്ളിക്ക് ആരുടെ പേരാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത് എന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് വ്യക്തത ഉണ്ടാവുക. അങ്ങനെ ഉണ്ടായാൽ മാത്രമാണ് അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഇത് കടകംപള്ളിയിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല ഈ അന്വേഷണം എന്ന് നമുക്ക് വ്യക്ത നമുക്ക് വ്യക്തത വരുത്താൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ കടകംപള്ളിയിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ച് അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് തന്നെ ചെന്നെത്തപ്പെടേണ്ടതാണ് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് യാഥാർത്ഥ്യവും.
ശരി, വളരെയധികം നന്ദി ശ്രീ വത്സൻ സിറിയക്ക് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളിയുടെ പേര് ഉന്നയിച്ചിട്ടുണ്ട്. രണ്ട് തവണ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നും രണ്ടായിരത്തി പതിനേഴ് മുതൽ കടകംപള്ളി സുരേന്ദ്രനുമായി തനിക്ക് പരിചയമുണ്ടെന്നും ആണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുള്ള മൊഴി. ഇതിൽ മറുപടിയുമായി കടകംപള്ളി സുരേന്ദ്രനും രംഗത്തെത്തിയിട്ടുണ്ട്. താൻ അന്വേഷണ സംഘത്തിന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകിയിട്ടുണ്ട് എന്നാണ് കടകംപള്ളി വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ഒരു കുട്ടിയുടെ ചടങ്ങിൽ പങ്കെടുക്കാനാണ് രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലേക്ക് പോയതെന്നും അന്ന് നിർബന്ധത്തിന് വഴങ്ങിയാണ് പോയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ഇപ്പോൾ ബി ജെ പി നിന്നും റെജി ലൂക്കോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ റെജി ലൂക്കോസ്, ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ട ഉന്നതരുടെ പേരുകളൊക്കെ പല തലത്തിൽ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അത് കടകംപള്ളിയുടെ പേരിലേക്ക് വരെ എത്തി നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിലിപ്പോൾ കടകംപള്ളിക്ക് കുരുക്കാവുകയാണോ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി?
തീർച്ചയായിട്ടും കുരുക്കാകുക എന്ന് മാത്രമല്ല, കടകംപള്ളി ഇതുവരെ പറഞ്ഞിരിക്കുന്ന അവകാശവാദങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ഇന്നിപ്പോ പുറത്തു വന്നിരിക്കുന്നത്. അൻപത് വർഷത്തെ പിന്നെ സേവനത്തിന് ശേഷം റിട്ടയർ ചെയ്ത ഒരു ഒരാൾ തന്നെ പറഞ്ഞിരിക്കുന്നു, രണ്ട് തവണ കടകംപള്ളി സുരേന്ദ്രൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് നേരിൽ സംസാരിച്ചിരിക്കുന്നു. ഇന്നിപ്പോൾ അദ്ദേഹം നടത്തിയ മാധ്യമ സമ്മേളനത്തിൽ താൻ രണ്ടു തവണ കണ്ടിട്ടുണ്ടെന്നുള്ളത് അത് അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് എന്തുകൊണ്ട് ആദ്യം തന്നെ ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രൻ ഈ കാഴ്ച അല്ലെങ്കിൽ അവർ തമ്മിൽ കണ്ടതിനെ കുറിച്ച് വെളിപ്പെടുത്തിയിട്ടില്ല? തനിക്ക് യാദൃശ്ചികമായി കണ്ടൊരു പരിചയം മാത്രമേ, തനിക്ക് താനുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ ഇതുവരെ പറഞ്ഞിരുന്നത്. തന്നെയുമല്ല, ഇദ്ദേഹവുമായിട്ടുള്ള എന്ത് ഏത് രീതിയിലാണ് അദ്ദേഹത്തിന്റെ എന്തോ രണ്ടോ ചടങ്ങ് രണ്ട് ചടങ്ങിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം പോയത്. നിർബന്ധിച്ചതിന് ശേഷം പോയെന്ന് പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ചാൽ ഏതൊരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഏത് എവിടെയും എത്തുന്ന ഒരാളാണോ എത്തേണ്ട ഒരാളാണോ കേരളത്തിന്റെ ഒരു മന്ത്രി എന്ന് പറയുന്നത്, മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്? അപ്പൊ എവിടെയും എന്തോ ഒരു ദുരൂഹത ഇതിനകത്ത് മണക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കടകംപള്ളി സുരേന്ദ്രന് അറിവില്ലാത്തതുകൊണ്ട് ഈ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള കൊള്ള നടക്കുകയെന്നുള്ളത് സുവ്യക്തമാണ്. കാരണം അദ്ദേഹമാണ് മന്ത്രി. തന്നെയല്ല ദേവസ്വം ബോർഡ് അദ്ദേഹത്തിന് അനുമതിക്കായിട്ട് കൊടുത്ത ലെറ്റർ താൻ വായിച്ചു പോലും നോക്കാതെ കണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അങ്ങനെ ഒരാൾ എങ്ങനെയാണ് മന്ത്രി കസേരയിലിരിക്കുന്നത്? മന്ത്രി കസേരയിലിരിക്കുന്ന അത് തന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇതെല്ലാം നിയന്ത്രിക്കേണ്ട ആളല്ലേ? അദ്ദേഹത്തിന്റെ കീഴിലല്ലേ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത്? അപ്പോൾ പിന്നെ കടകംപള്ളി സുരേന്ദ്രനെ സംബന്ധിച്ചോളം സംശയത്തിന്റെ നിഴലിലാണ്. എസ് ഐ ടി അദ്ദേഹത്തിനെ ഒരിക്കൽ ചോദ്യം ചെയ്തെന്നാണ് പറയുന്നത്. ആ ചോദ്യം ചെയ്യലിലൂടെ അവസാനിപ്പിക്കേണ്ടതല്ല എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുന്നു. ഇന്നിപ്പോൾ അയാളുമായിട്ടുള്ള പോറ്റിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സൗഹൃദവും രണ്ടു തവണ അവർ തമ്മിൽ സംസാരിച്ചതും അത് ദീർഘനേരം സംഭാഷണം നടത്തിയത് എന്തിന്റെ പേരിലാണെന്നുള്ളത് അദ്ദേഹം വെളിപ്പെടുത്തണം. അതിന്റെ പേരിൽ എസ് ഐ ടി അദ്ദേഹത്തിനെ പ്രതിപട്ടികയിൽ ചേർക്കണം. തന്നെയുമല്ല, ആ ഒരു മന്ത്രി എന്നുള്ള ഒരു പരിഗണന, മുൻ മന്ത്രി എന്നുള്ള പരിഗണന അദ്ദേഹത്തിന് നൽകുന്നുണ്ടോ എസ് ഐ ടി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഓരോ തവണ ഇവർ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോഴും ഹൈക്കോടതി ശക്തമായ ഭാഷയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം നീണ്ടില്ല എങ്കിൽ, അദ്ദേഹത്തിനെ പ്രതിസ്ഥാനത്ത് ചേർത്തില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കും. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ പോലും ബാധിക്കും. ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞാൽ സ്വർണ്ണക്കള്ളക്കടത്തിൽ പിന്നെ കൃത്യമായ രീതിയിലുള്ള അന്വേഷണം പുറത്തു വരുമ്പോൾ അതിൽ കടകംപള്ളി സുരേന്ദ്രനെ പോലെയുള്ള ഉന്നതൻ പോലും അതിന്റെ പേര് പോലും വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അദ്ദേഹം ആ സമയത്ത് ആ വകുപ്പിന്റെ ഭരണാധികാരിയായിരുന്നു, മന്ത്രിയായിരുന്നു. അതിലൂടെ തന്നെ കടകംപള്ളി ഇന്നിപ്പോ ജനങ്ങളുടെ മുമ്പിൽ ഒരു എന്താ പറയുക ഒരു തെറ്റ് ചെയ്ത ഒരാളെന്നുള്ള പരിവേഷത്തിലാണ്. ഇനി അന്വേഷണ ഏജൻസി ഏത് രീതിയിൽ പെരുമാറും, അല്ല അവരെങ്ങനെയാണ് അദ്ദേഹത്തിനെ പരിഗണിക്കുന്നത് എന്നുള്ളത് മാത്രം കാണേണ്ട ആവശ്യമുള്ളൂ.
ഇതിപ്പോൾ നിലവിലെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം അത് ശരിയായ ദിശയിലാണ് പോകുന്നത് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, ഈ രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ അത് ശരിയായ ദിശയിലാണെന്ന് നമുക്ക് കരുതുക വയ്യ. അതുകൊണ്ട് ആ ശരിയായ ദിശയിലല്ലാത്തതുകൊണ്ടാണല്ലോ മൂന്ന് തവണ ഹൈക്കോടതിയിലെ രൂക്ഷ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത്. കൃത്യമായ രീതിയിലാണ് പോകുന്നുണ്ടെങ്കിൽ ഹൈക്കോടതി വിമർശിക്കേണ്ട ആവശ്യമുണ്ടോ? തന്നെയല്ല, സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള എസ് ഐ ടി അന്വേഷിച്ചാൽ ഇത് മുഴുവൻ മുഴുവൻ പുറത്തു വരും, നമുക്ക് വിശ്വസിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞു, ഒരു സി ബി ഐ പോലുള്ള അന്വേഷണ ഏജൻസി ഇതിനെ അന്വേഷണിക്കാനായിട്ടുള്ള സാഹചര്യം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ കോടതി തന്നെ സി ബി ഐക്ക് ഈ അന്വേഷണം കൈമാറിയാലും അത്ഭുതപ്പെടാനില്ല. എന്തായാലും ഇവരെല്ലാം സംശയത്തിന് നിഴലിലാണ്. അതുകൊണ്ട് കൃത്യമായ ഒരു അന്വേഷണം നടന്നില്ല എങ്കിൽ കേരളത്തിൽ വലിയ പ്രത്യേക പ്രത്യാഘാതങ്ങളുണ്ടാകും. അതൊരു പക്ഷേ സി ബി ഐയിലേക്ക് അന്വേഷണം നീളാനുള്ള സാഹചര്യം ഉണ്ടാകും തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ റെജി ലൂക്കോസ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഏതായാലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിലവിലെ മൊഴിയുടെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മൊഴിയുടെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കടകംപള്ളി സുരേന്ദ്രനുമായി തനിക്ക് പരിചയമുണ്ടെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യക്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ തനിക്ക് പരിചയമുണ്ടെന്നും രണ്ടിടങ്ങളിൽ വെച്ച് കൂടിക്കാഴ്ച നടന്നിട്ടുണ്ട് എന്നും മൊഴി നൽകിയിട്ടുണ്ട്. ഇതിൽ വിശദീകരണവുമായി കടകംപള്ളി സുരേന്ദ്രനും രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു കുട്ടിയുടെ ചടങ്ങിൽ പങ്കെടുക്കാനായാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയത് എന്നാണ് കടകംപള്ളി പറഞ്ഞിട്ടുള്ളത്. അത് നിർബന്ധിച്ചപ്പോൾ താൻ പോയതായ ആണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ രണ്ടാമത്തെ കൂടിക്കാഴ്ച അത് നടന്നത് എവിടെ വെച്ചാണ് എന്നുള്ള കാര്യത്തിൽ വിശദീകരണമൊന്നും ലഭ്യമായിട്ടില്ല. ഇപ്പോൾ ഇടത് നിരീക്ഷകനായ ബി എൻ ഹസ്കർ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഹസ്കർ, ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ തന്നെ കടകംപള്ളിയുടെ പേരുകൾ ഉയർന്നു വന്നിരുന്നു എങ്കിൽ പോലും അതിനൊരു തെളിവ് ഇല്ലായിരുന്നു. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ കടകംപള്ളിയുടെ പേര് ഉന്നയിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് ഇനി ഈ അന്വേഷണം മുന്നോട്ട് പോവുക? അതുപോലെ തന്നെ ഈ ഇടത് മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇത് കൂടുതൽ തിരിച്ചടിയാവുകയാണോ?
അല്ല, ശബരിമല വിഷയം ഒരു രാഷ്ട്രീയ വിഷയമായി കേരളം ചർച്ച ചെയ്ത് തുടങ്ങുന്ന നാളുകളിൽ തന്നെ കടകംപള്ളിയുടെ പേര് ഉയർന്നു കേട്ടതാണ്. അപ്പോ അദ്ദേഹത്തുമായിട്ട് അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബന്ധമുണ്ട് എങ്കിൽ നിശ്ചയമായും എസ് ഐ ടിക്ക് ആ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിലേക്ക് അന്വേഷണം എത്തും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ടല്ലോ. അങ്ങനെ എത്തുന്നു എന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഈ കുറ്റകൃത്യത്തിൽ എന്തെങ്കിലും പങ്കാളി, ഒരാൾ വ്യക്തികൾ തമ്മിൽ പരിചയമുണ്ട് എന്നുള്ളത് കൊണ്ട് കുറ്റകൃത്യത്തിൽ പങ്കാളിയാവണമെന്നില്ല. അപ്പോ ഇതിൽ വളരെ കൃത്യമായി അന്വേഷണം ശരിയായ ഗതിയിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഈ രീതിയിലാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കറിയാം, നേരത്തെ മുതൽ ഈ സി പി എം നേതാക്കളാണ് ഈ അറസ്റ്റിലായിട്ടുള്ളവരൊക്കെയും. അത് തന്നെ ഇടതു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടി നൽകുന്ന ഒരു ഘടകമായിരുന്നു. ഈ ഒരു രീതിയിലേക്ക് ഇപ്പോൾ കടകംപള്ളി മുൻ മന്ത്രിയാണ്, അദ്ദേഹത്തിന്റെ പേര് കൂടെ ഉയർന്നു വരുമ്പോൾ അത് സാധാരണമല്ല. കാരണം അദ്ദേഹം പറയുന്നുണ്ട് നിർബന്ധിച്ചപ്പോൾ പോയതാണെന്ന്. ഇത്തരത്തിൽ ഒരാൾ നിർബന്ധിച്ചാൽ പോകേണ്ടതാണ് ഒരു മന്ത്രി എന്ന് പറയുന്നയാൾ.
അല്ല, അതില് അദ്ദേഹത്തിന്റെ എക്സ്പ്ലനേഷന്റെ ഒരു ക്ലാരിറ്റി കുറവ് ഇപ്പോൾ നിലവിൽ കാണുന്നു. അപ്പോ ആ എക്സ്പ്ലനേഷൻ അല്ല വേണ്ടത്. ഏതെങ്കിലും തരത്തിൽ കുറ്റകൃത്യത്തിൽ അദ്ദേഹത്തിന് പങ്കാളിത്തമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. മറ്റിതര കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ ഉന്നയിക്കപ്പെടുകയും നമ്മൾ സംശയത്തിന്റെ പുകമറ സൃഷ്ടിക്കുകയും ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ആ ആ അർത്ഥത്തിലേക്ക് കാര്യങ്ങൾ വരട്ടെ എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോൾ കാണുന്നത്.
ശരി, വളരെയധികം നന്ദി. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായ ബീൻ ഹസ്കറാണ് നമ്മോടൊപ്പം പ്രതികരിച്ചത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അത് നിർണായകമായ ഘട്ടത്തിൽ തന്നെ എത്തി നിൽക്കുന്നു എന്ന് വേണം പറയാൻ. ആദ്യഘട്ടം മുതൽ തന്നെ കടകംപള്ളി സുരേന്ദ്രൻ, മുൻ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി കടകംപള്ളി സുരേന്ദ്രന്റെ പേര് ഉയർന്നു വന്നിരുന്നുവെങ്കിൽ പോലും വ്യക്തമായൊരു തെളിവ് ആ ഒരു വിഷയത്തിലുണ്ടായിരുന്നില്ല. നേരത്തെയും കടകംപള്ളിയുമായി അന്വേഷണ സംഘം സംസാരിച്ചിരുന്നു എന്നുള്ള മൊഴി വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അതിനിടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ കടകംപള്ളിയുടെ പേര് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ, ആ മൊഴി വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. അതുപ്രകാരം രണ്ട് തവണ ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഒന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു ഈ കൂടിക്കാഴ്ച നടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായ എ ജി ജോർജ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ എ ജി ജോർജ്, ഈ കടകംപള്ളിയുടെ പേര് ആദ്യഘട്ടത്തിൽ ഉയർന്നു വരിക മാത്രമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വായിൽ നിന്നും തന്നെ ആ ഒരു പേര് വീണിട്ടുണ്ട്, തങ്ങൾ രണ്ട് തവണ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഒരു വിഷയത്തിൽ കടകംപള്ളി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, തന്നെ നിർബന്ധിച്ചപ്പോൾ താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ ഒരു കുട്ടിയുടെ ചടങ്ങുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കാൻ പോയി എന്നുള്ളതാണ്. അങ്ങനെ ആരെങ്കിലും നിർബന്ധിക്കുമ്പോൾ പോകേണ്ടതാണോ ഒരു മന്ത്രി ഒരാളുടെ വീട്ടിലേക്ക്?
ഇത് വളരെ വിചിത്രമായിട്ടുള്ള വാദങ്ങളുമായിട്ടാണ് ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ അദ്ദേഹത്തിന് മുകളിലുള്ള കുരുക്ക് അസാധാരണമായി മുറുകുന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും ഇപ്പോൾ കണ്ടു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ കുറച്ച് ദിവസങ്ങൾ മുമ്പ് നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്താണല്ലോ അദ്ദേഹത്തെ എസ് ഐ ടി ഈ സ്പെഷ്യൽ ഓഫീസിൽ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് മൊഴിയെടുക്കുകയും മറ്റുമൊക്കെയുള്ള കാര്യങ്ങൾ അതീവ രഹസ്യമായി സൂക്ഷിച്ചത്. അദ്ദേഹം ആരോടും പറയാതെ രഹസ്യമായി പോയി മൊഴി കൊടുത്തു. അതിനുശേഷം രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞാണ് മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ പോലും അത് വന്നത്. അപ്പോൾ ഇതിനകത്ത് വളരെ ദുരൂഹമായിട്ടുള്ള ഇടപാടുകൾ ഉണ്ട് എന്നുള്ളത് സംശയാതീതമായി തെളിയിക്കുന്ന മട്ടിലാണ് ഈ കടകംപള്ളി സുരേന്ദ്രന്റെ നാളിതുവരെയുള്ള ഈ വിഷയത്തോടുള്ള പ്രതികരണങ്ങൾ. എന്തായാലും ഈ തീവട്ടിക്കൊള്ളയിൽ അന്ന് ദേവസ്വം വകുപ്പിന്റെ ചുമതലയിലായിരുന്ന മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രന്റെ യാതൊന്നും അറിഞ്ഞുകൂടാ, പങ്കില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും കഴിയുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ അദ്ദേഹം കുറേശ്ശെ കുറേശ്ശെയായി കാര്യങ്ങൾ പുറത്തു പറയാൻ നിർബന്ധിതനായല്ലോ. എസ് ഐ ടിയുടെ അന്വേഷണത്തിന്റെ കുരുക്ക് മുറുകുന്നുവെന്ന് കണ്ടപ്പോൾ അദ്ദേഹം നിൽക്കക്കള്ളിയില്ലാതെ ഇപ്പോൾ സ്വയപ്രതിരോധത്തിന് വേണ്ടി ഓരോരോ കാര്യങ്ങൾ ഘട്ടം ഘട്ടമായി പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നു, ഞാൻ പോയിട്ടുണ്ട്, ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലൊരു കുട്ടിയുടെ എന്താണെന്ന് അദ്ദേഹത്തിന് തന്നെ ഓർമ്മയില്ലെന്നാണ് പറയുന്നത്. നൂലുകെട്ടാണോ അതോ ജന്മദിനമാണോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു അഭിനയമൊക്കെ നടത്തുന്നുണ്ട് മാധ്യമങ്ങളുടെ മുൻപിൽ. അപ്പോൾ എന്തായാലും ഒരു കാര്യം അദ്ദേഹം സമ്മതിക്കുന്നു, ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്, അത് ഞാൻ മന്ത്രിയായിരുന്ന സമയത്ത് പോലീസ് അകമ്പടിയോടുകൂടിയാണ് ഞാൻ പോയത്. അവിടെ നിന്ന് ആലോചിക്കണം, ഒരു സാധാരണക്കാരനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ച് നമ്മൾ ധാരാളവട്ടം ചർച്ച ചെയ്താണ്. അയാൾക്ക് സാങ്കേതികമായോ നിയമപരമായോ യാതൊരു സ്ഥാനവും ശബരിമല ക്ഷേത്രത്തിൽ ഇല്ലാത്ത ഒരു മനുഷ്യനാണ്. അയാൾ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥനല്ല, അയാൾ തന്ത്രി നിയോഗിച്ച ആളല്ല. പക്ഷെ അവിടെ കറങ്ങി നടന്ന്, ദല്ലാളായി കറങ്ങി നടന്ന് കോടിക്കണക്കിന് രൂപയുടെ സ്വർണം മോഷ്ടിച്ചതിൽ ആദ്യം മുതൽ അവസാനം വരെ ഉപകരണമായി നിന്ന ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരു സംസ്ഥാനത്തിന്റെ മന്ത്രി അയാളുടെ വീട്ടിലുള്ള ഒരു ചടങ്ങിന് പോകണമെന്നുണ്ടെങ്കിൽ ഇവർ തമ്മിലുള്ള ബന്ധം എത്ര വളരെ ഗാഢമായിരുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് അതിബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല. മാത്രവുമല്ലല്ലോ, മാധ്യമങ്ങൾ തന്നെ പലവട്ടം ഇതിനോടകം തന്നെ പ്രസിദ്ധീകരിച്ചതാണല്ലോ ഇദ്ദേഹവും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബാംഗ്ലൂരിൽ നടന്ന ഒരു കൂടിക്കാഴ്ചയെ കുറിച്ച്. അതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട ആർ എസ് പി നേതാവായിട്ടുള്ള ഷിബു ബേബി ജോൺ ചിത്രം സഹിതം പുറത്തുവിട്ടപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരു മറുപടിയും വിശദീകരണവും നൽകാൻ ഈ കടകംപള്ളി സുരേന്ദ്രന് കഴിഞ്ഞിട്ടില്ലല്ലോ. പ്രത്യേകമായി കാണേണ്ടത് രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ബന്ധം വളരെയേറെ രൂഢമൂലമാകുന്നത് എന്നുള്ളത് എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ഇതിനോടകം തെളിഞ്ഞു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ ദേവസ്വം വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയാണ് കടകംപള്ളി സുരേന്ദ്രൻ. അപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ തന്നെ പറയുകയാണ്, എനിക്ക് ഈ ഉഷ്ണ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നന്നായിട്ടറിയാം, അദ്ദേഹത്തിന്റെ വീട്ടു ചടങ്ങിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കൂട്ടത്തിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എസ് ഐ ടിയോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഞാനും ശ്രീ കടകംപള്ളി സുരേന്ദ്രനുമായി നല്ല ബന്ധമാണുള്ളത്, ഞാൻ പല ആളുകൾക്കും പലതരത്തിലുള്ള ഉപഹാരങ്ങൾ നൽകിയിട്ടുണ്ട്, അത് പണമായും സാധനമായും കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയുള്ള മൊഴി നേരത്തെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എസ് ഐ ടിക്ക് കൊടുത്തു കഴിഞ്ഞു. അതിന്റെ കൂട്ടത്തിലാണല്ലോ ഇപ്പോൾ വന്ന ഈ വെളിപ്പെടുത്തൽ. അപ്പോൾ നിവർത്തികേട് കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ആയുള്ള ബന്ധത്തെക്കുറിച്ച് കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോൾ അന്വേഷണ കമ്മീഷന് മുമ്പിൽ സമ്മതിക്കേണ്ടതായി വരുമ്പോഴാണ് ഓരോരോ ചുരുളുകൾ അഴിഞ്ഞു വരുന്നത്. അപ്പോൾ ഇത് വെറും ഒരു ബന്ധമായിരുന്നില്ല. നമ്മളൊക്കെ സാധാരണക്കാരന്റെ ഒരു വീട്ടിലൊരു മന്ത്രി പോലീസ് അകമ്പടിയോട് വരിക എന്ന് പറയുന്നത് സങ്കല്പിക്കാൻ പോലും സാധ്യമുള്ള കാര്യമല്ല. അപ്പോൾ എത്ര ഗാഢമായി എത്ര രൂഢമൂലമായിട്ടുള്ള ബന്ധമായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുണ്ടായിരുന്നത് എന്നതിന്റെ വ്യക്തമായിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള തെളിവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇനിയും ധാരാളം തലകൾ ഉരുളാൻ പോവുകയാണ്. ഇപ്പോൾ എസ് ഐ ടിയുടെ അന്വേഷണം വളരെയേറെ ഗൗരവത്തോടുകൂടി വളരെയേറെ ചിട്ടയോടുകൂടി എന്ന് കരുതത്തക്ക രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ സമ്മർദ്ദം അവരുടെ മേലുണ്ട് എന്നുള്ള ആക്ഷേപമുണ്ടെങ്കിലും അവർക്കും പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, അത് ഏത് രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ടവരാണെങ്കിലും നിയമത്തിന്റെ മുൻപിൽ വരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്നലെ മുതൽ അന്വേഷണങ്ങൾ കുറെ കൂടെ വ്യാപകമാക്കിയിട്ടുണ്ട്.
പക്ഷെ അവരുടെ അന്വേഷണം എന്നൊക്കെ പറയുന്നത് പി എം എൽ എ പ്രകാരം, അതായത് കള്ളപ്പണം വെളുപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിൽ പരിമിതപ്പെട്ടെങ്കിലേ പറ്റുള്ളൂ. എസ് ഐ ടിയുടെ അന്വേഷണവും അതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട കോടതി നടത്തുന്നതായിട്ടുള്ള നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളുമാണ് കേരളത്തിലെ എന്നല്ല ലോകത്തെമ്പാടുമുള്ള ശബരിമല ഭക്തന്മാരായിട്ടുള്ള പൊതുസമൂഹം ഉൾപ്പെടെയുള്ളവർ കാത്തു കാത്തിരിക്കുന്നത്. എന്തായാലും വൈകാതെ കൂടുതൽ കൂടുതൽ പ്രതിസന്ധികൾ രാഷ്ട്രീയ നേതാക്കന്മാർ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. അതെല്ലാ കക്ഷികളിലും പെട്ടവർ ഉണ്ടായെന്ന് വന്നിരിക്കാം. ഏതായാലും കടകംപള്ളി സുരേന്ദ്രൻ ഈ കാര്യത്തിൽ നിർണായകമായിട്ടുള്ള പങ്കുണ്ട് എന്ന് സംശയാതീതമായി ബോധ്യപ്പെടുന്നതായിട്ടുള്ള ഓരോരോ പുതിയ ചുരുളുകൾ ഇപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി നേരിട്ട് കൊടുത്ത മൊഴിയിലുണ്ട്. ഇപ്പോൾ എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയി എന്ന് കടകംപള്ളി സുരേന്ദ്രൻ അല്പനിമിഷം മുൻപ് സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഈ ശബരിമലയിൽ നടന്ന തീവട്ടി സ്വർണ്ണക്കൊള്ളയിൽ ഇവർക്കെല്ലാം പങ്കാളിത്തമുണ്ട് എന്ന് നമുക്ക് കരുതേണ്ടതായിട്ട് വരും.
വളരെയധികം നന്ദി ശ്രീ എ ജി ജോർജ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഏതായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയാണ് പുറത്തുവരുന്നത്. കടകംപള്ളിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബന്ധമുണ്ടെന്നും പരിചയമുണ്ടെന്നുമുള്ള രീതിക്കുള്ള മൊഴികളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിട്ടുള്ളത്. അതേസമയം ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാർ ഉൾപ്പെടെ മൂന്ന് പ്രതികൾക്കും ജാമ്യമില്ല. പത്മകുമാറിന് പുറമെ കേസിൽ പ്രതികളായ മുരാരി ബാബു, ഗോവർദ്ധൻ എന്നിവരുടെ ഹർജികളും പരിഗണിച്ച ജസ്റ്റിസ് എ ബദ്രുദ്ദീൻ അധ്യക്ഷനായ ബെഞ്ചാണ് ജാമ്യാപേക്ഷ തള്ളിയിട്ടുള്ളത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഇന്ന് നിർണായകമായിരുന്നു. മൂന്ന് പേരുടെ ജാമ്യ ഹർജിയാണ് ഹൈക്കോടതി പരിഗണിക്കാനിരുന്നത്. എ പത്മകുമാറിന്റെയും അതുപോലെ തന്നെ മുരാരി ബാബുവിന്റെയും ഗോവർദ്ധന്റെയും ഹർജികളാണ് ജാമ്യ ഹർജികളാണ് ഇന്ന് പരിഗണിച്ചത്. ഇതിനു മുൻപും ഇരുവ ഈ മൂന്ന് പേരുടെയും ജാമ്യ ഹർജികൾ ഹൈക്കോടതി തള്ളുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നും ജാമ്യ ഹർജികൾ ജാമ്യ ഹർജികൾ പരിഗണിച്ചത്. ഏറ്റവും പുതിയ വാർത്തകൾ വരുമ്പോൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ, അതുപോലെ തന്നെ മുരാരി ബാബു, ഗോവർദ്ധൻ എന്നിവരുടെ ഹർജികൾ ജാമ്യ ഹർജികൾ തള്ളിയിട്ടുണ്ട്. ഇർഫാൻ ഇബ്രാഹിം സേട്ട് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇർഫാൻ, എന്താണ് കോടതിയുടെ നിരീക്ഷണം? ഈ മൂന്ന് പേരുടെയും ജാമ്യ ഹർജികൾ തള്ളിയിട്ടുണ്ടല്ലോ.
ആവണി, വളരെ ഗൗരവമേറിയ ഒരു കേസ് ആയതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ വാദങ്ങൾ നിരത്തിയിരുന്നു പ്രോസിക്യൂഷൻ. മാത്രമല്ല പ്രതിഭാഗവും ശക്തമായി തന്നെ വാദിച്ചിരുന്നു. ഇവർക്ക് ജാമ്യാപേക്ഷ നൽകണം എന്ന നിലയിൽ, അല്ലെങ്കിൽ ജാമ്യാപേക്ഷ പരിഗണിച്ച് അവർക്ക് ജാമ്യം നൽകണം എന്ന നിലയിലുള്ള വാദഗതികൾ ഇരുഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ ശക്തമായ ഒരു വാദഗതികൾക്കൊടുവിൽ തന്നെയാണ് ഇവർക്ക് മൂന്ന് പേർക്കും ജാമ്യം നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചാണ് ആ ജാമ്യാപേക്ഷ പരിഗണിച്ചത്. മാത്രമല്ല ഇതിൽ ഈ നിലവിൽ അവർക്ക് ജാമ്യം നൽകിയാൽ തെളിവ് നശിപ്പിക്കാൻ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ ഉൾപ്പെടെ കേസിന് പ്രതികൂലമായി ബാധിക്കും എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ പ്രോസിക്യൂഷൻ വാദിച്ചത്. ഇത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് കോടതി നിലവിൽ ഇവരുടെ ജാമ്യം നിഷേധിച്ചൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. മൂന്നുപേരുടെയും ജാമ്യാപേക്ഷ ഇപ്പോൾ കോടതി തള്ളിയിരിക്കുകയാണ്. എ പത്മകുമാറും അതോടൊപ്പം തന്നെ എ പത്മകുമാറും അതോടൊപ്പം മുരാരി ബാബുവും ഗോവർദ്ധനും മൂന്നുപേരുടെയും ജാമ്യാപേക്ഷയാണ് ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിട്ടുള്ളത്. കേസിനെ പ്രതികൂലമായി ബാധിക്കാതിരിക്കാൻ തന്നെയാണ് ഇത്തരത്തിൽ ഒരു ഒരു നടപടി ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. മാത്രമല്ല, ശക്തമായ വാദഗതികൾ എസ് ഐ ടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. എസ് ഐ ടി അല്ലെങ്കിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഉണ്ടായിരുന്നു. കേസിന്റെ ഗതി ഇപ്പോൾ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് നിലവിൽ ജാമ്യം നൽകിയാൽ തെളിവ് നശിപ്പിക്കാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പ്രതികൾ ഏർപ്പെടുമോ എന്നുള്ള ആശങ്ക തങ്ങൾക്കുണ്ട് എന്ന നിലയിലുള്ള നിലപാടാണ് എസ് ഐ ടി കോടതിയിൽ സ്വീകരിച്ചത്. ഇത് എല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് മൂവരുടെയും ജാമ്യാപേക്ഷ ഇന്ന് തള്ളിയത്. ആദ്യം കേസ് പരി ഒന്നാം നമ്പർ കേസായി ഇത് പരിഗണിച്ചിരുന്നു. ആ ഇന്ന് കോടതി തുടങ്ങിയപ്പോൾ തന്നെ അതിനുശേഷം പിന്നീട് വിധി പറയാം എന്ന് പറഞ്ഞ് മാറ്റിയതിനു ശേഷമാണ് ഇപ്പോൾ ഈ കേസിൽ വിധി ഉണ്ടായിട്ടുള്ളത്. ഏതായാലും മൂന്ന് പേർക്കും ജാമ്യം ഇല്ല എന്നുള്ളത് തന്നെയാണ് ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആവണി.
ശരി, ഇർഫാൻ ഇബ്രാഹിം സേട്ടാണ് വിവരങ്ങൾ നൽകിയത്. കേസുമായി ബന്ധപ്പെട്ട്, ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് എ പത്മകുമാറിന്റെയും അതുപോലെ തന്നെ ഗോവർദ്ധന്റെയും മുരാരി ബാബുവിന്റെയും ജാമ്യ ഹർജികൾ ഹൈക്കോടതി തള്ളിയിട്ടുണ്ട്. ഈ കേസിനെ പ്രതികൂലമായി ബാധിക്കാതിരിക്കാനാണ് ഈ ഹൈക്കോടതി ഈ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.